പടിഞ്ഞാറങ്ങാടിക്കാരുടെ യു എ ഇ പ്രവാസി കൂട്ടായ്മയായ അങ്ങാടി പി ഒ പത്താം വാർഷികത്തിന്റെ ഭാഗമായി പുറത്തിറക്കുന്ന മാഗസിന്റെ പ്രകാശനം ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അറേബ്യൻ അങ്ങാടി എന്ന പേരുള്ള മാഗസിൻ ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് പടിഞ്ഞാറങ്ങാടി മാക്സ് പ്ലസ് ഓഡിറ്റോറിയത്തിൽ പ്രശസ്ത സാഹിത്യകാരൻ പി സുരേന്ദ്രൻ പട്ടാമ്പി തഹസിൽദാർ ടി പി കിഷോറിന് മാഗസിൻ നൽകി പ്രകാശനം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ അഡ്വൈസറി ബോർഡ് ചെയർമാൻ മുസ്തഫ ഒറവിൽ, പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ഷമീർ വൈക്കത്ത്, വി കെ അഷ്റഫ്, സുബൈർ ടിക്കറ്റ്, നജീബ് പൂളങ്കുന്നത്ത് എന്നിവർ പങ്കെടുത്തു.
യിലെ പടിഞ്ഞാറങ്ങാടിക്കാരുടെ പ്രവാസി കൂട്ടായ്മ അതിന്റെ പത്താം വാർഷികത്തിൽ എത്തി നിൽക്കുകയാണ്. അതിനോടനുബന്ധിച്ച് സുപ്രഭ സുപ്രധാന തീരുമാനമെന്നോണം ഏഹ്, ഇതുവരെയുള്ള അങ്ങാടി പിഒയുടെ പ്രവർത്തനങ്ങളും അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും അതേപോലെ തന്നെ അങ്ങാടിക്കാരായിട്ടുള്ള മുൻ പ്രവാസികളുടെ പ്രവാസികളെ ഓർക്കുന്നതിന്റെയും ഭാഗമായി പടിഞ്ഞാറങ്ങാടിയിലെ ചില ഏഹ്, ചരിത്രങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മാഗസിൻ അറേബ്യൻ അങ്ങാടി എന്ന രൂപത്തിൽ പുറത്തിറക്കിയിട്ടുണ്ട്. അതിന്റെ പ്രകാശനം ഈ വരുന്ന ശനിയാഴ്ച ഫെബ്രുവരി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാക്സ് പ്ലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തത്.
പിന്നെ യു എ ഇയിലെ അങ്ങാടി പി ഒ എന്ന കൂട്ടായ്മയുടെ ഈ അറേബ്യൻ അങ്ങാടി എന്ന പുസ്തക പ്രകാശനത്തിന്റെ ഉദ്ദേശ ഉദ്ദേശശുദ്ധി എന്ന് പറഞ്ഞാൽ, അങ്ങാടിയിലുള്ള പഴയകാല റിട്ടയറായ എല്ലാ പ്രവാസികളെയും വിളിച്ചു കൂട്ടിയിട്ട്, മറ്റുള്ള പ്രമുഖ വ്യക്തികളെയും വിളിച്ചു കൂട്ടിയിട്ടുള്ള ഒരു ചടങ്ങിലാണ് പുസ്തക പ്രകാശനം നടത്തുന്നത്. അതിന് പുറമെ തന്നെ ഈ റിട്ടയറായ ആൾക്കാരുകളുടെ അവശതയോ മറ്റുള്ള ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളോ എന്തെങ്കിലും അനുഭവിക്കുന്നുണ്ടോ, കാര്യങ്ങളൊക്കെ അത് ചികഞ്ഞ് അവർക്ക് അതിനു വേണ്ടിയിട്ടുള്ള പരിഹാരം ചെയ്യാൻ കൂടിയിട്ടുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യം കൂടി ഇതിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമസ്കാരം.